ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്കാഹ് മലബാർ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടപ്പറമ്പ് അമ്പലമാട് എന്ന സ്ഥലത്തുള്ള 26 വയസ്സായ ഒരു യുവതിയുടെ പ്രൊഫൈലായിട്ടാണ്. ഇതൊരു പുനർവിവാഹമാണ്. യുവതിക്ക് ഉയരം വരുന്നത് 5.2, വയസ്സ് 26, ജോലിയില്ല, നിറം white, body type normal, education degree second year. ആദർശം വരുന്നത് സുന്നിയാണ്. സാമ്പത്തികം അപ്പർ മിഡിൽ ക്ലാസ്. 27 മുതൽ 32 വയസ്സ് വരെയുള്ള യുവാക്കളിൽ നിന്നാണ് വിവാഹാലോചന സ്വീകരിക്കുന്നത്. യുവാവിന്റെ 5.6 ഉയരം വേണം. പരിഗണിക്കുന്ന വിദ്യാഭ്യാസം ഡിഗ്രി ഓർ PG. EK സുന്നിയിൽപ്പെട്ട യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന സ്ഥലം വേങ്ങര. സ്വന്തമായി ബിസിനസ് ഉള്ളവരോ അല്ലെങ്കിൽ പഠിച്ച് ജോലിയുള്ളവർക്കോ ആണ് മുൻഗണന നൽകുന്നത്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് വധുവിന്റെ Contact Number വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ വിവാഹം ആലോചിക്കുന്നവരിലേക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യുക.
ഞാനലിഞ്ഞു സദാ.